Namaskaram Kerala. ഒരു പിഞ്ചുകുഞ്ഞിനെ പിച്ചി ചീന്തിയിട്ട് രക്ഷപ്പെട്ട ഒരു ക്രിമിനലിനെ തേടിയായിരുന്നു പോലീസ് സംഘം ഇത്രനാൾ. സിനിമാ കഥയെ വെല്ലുന്ന ഒളിപ്പോര്. ഒടുവിൽ നീണ്ട അന്വേഷണങ്ങൾക്കൊടുവിൽ അയാൾ പോലീസിന്റെ പിടിയിലായി. വീട്ടിൽ ഉറങ്ങിക്കിടന്ന പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ എടുത്തുകൊണ്ടുപോയി പീഡിപ്പിച്ച സംഭവത്തിൽ പ്രതിയെന്ന് സംശയിക്കുന്നയാളെ ആന്ധ്രയിലെ കർണൂലിലെ അഡോണി റെയിൽവേ സ്റ്റേഷൻ പരിസരത്തു നിന്നാണ് പോലീസ് അതിസാഹസികമായി പിടികൂടിയത്. സ്വന്തമായി ഫോണില്ലാത്ത പ്രതി മറ്റൊരാളുടെ ഫോണിൽ നിന്ന് ബന്ധുക്കളെയും സുഹൃത്തുക്കളെയും വിളിച്ചതാണ് അന്വേഷണ സംഘത്തിന് സഹായകരമായത്. 23-നാണ് പ്രതി പിടിയിലായതെന്നാണ് സൂചന. ഇയാളെ kasaragod എത്തിച്ച ശേഷം രാത്രിയോടെ ഹൊസ്ദുർഗ് പോലീസ് സ്റ്റേഷനിൽ എത്തിച്ചു. പ്രതി കുറ്റം സമ്മതിച്ചതായാണ് വിവരം. 15-ന് സംഭവം നടന്ന ശേഷം പ്രതി നേരെ ആന്ധ്രയിലേക്ക് കടക്കുകയായിരുന്നു. കർണാടക ആന്ധ്ര അതിർത്തിയിലെ റായ്ചൂരിൽ ഇയാൾ മുൻപ് ജോലി ചെയ്തിരുന്നു. അന്ന് അവിടെ വെച്ച് പരിചയപ്പെട്ട പെൺസുഹൃത്ത് താൽക്കാലിക അഭയം നൽകുമെന്ന പ്രതീക്ഷയിലാണ് പോയത്. എന്നാൽ പോലീസ് കാമുകിയുടെ പിന്നാലെയുമുണ്ടായിരുന്നു. കള്ളുകുടിച്ച് വീണുകിടന്നിരുന്ന ഒരാളുടെ ഫോൺ സംഘടിപ്പിച്ച ഇയാൾ രണ്ട് സഹോദരിമാരെയും സുഹൃത്തുക്കളെയും വിളിച്ചതിൽ നിന്നാണ് പോലീസ് ലൊക്കേഷൻ മനസ്സിലാക്കിയത്. ലൊക്കേഷൻ പിടികിട്ടിയ പോലീസ് ആന്ധ്രയിലെ അഡോണിയിലെത്തി. എന്നാൽ പിന്നീട് ഈ നമ്പർ സ്വിച്ച് ഓഫായി. ആറിലേറെ നമ്പറുകളിൽ നിന്ന് ഇയാൾ നാട്ടിലേക്ക് വിളിച്ചു. എല്ലാത്തിന്റെയും ലൊക്കേഷൻ അഡോണിയും പരിസരങ്ങളുമായിരുന്നു. പ്രതി പരിസരത്ത് തന്നെയുണ്ടെന്ന് മനസ്സിലാക്കിയ പോലീസ് അഡോണിയിൽ തന്നെ നിലയുറച്ചു. വൈകിട്ടോടെ ബംഗളൂരുവിലേക്ക് പോകാനായിരുന്നു പ്രതിയുടെ പരിപാടി. ഇതിനായി ട്രെയിൻ വിടുന്നതിന് തൊട്ടു മുൻപായി ഇയാൾ അഡോണി റെയിൽവേ സ്റ്റേഷനിലെത്തി. മഫ്തിയിൽ കാത്തിരുന്ന പോലീസ് സംഘം പ്രതിയെ സ്റ്റേഷനടുത്തുള്ള ഹോട്ടലിൽ നിന്നും മൽപ്പിടുത്തത്തിലൂടെ പിടികൂടുകയായിരുന്നു. കൃത്യം നടന്ന ദിവസവും പിടിയിലായ ദിവസവും ഇയാൾ ധരിച്ചിരുന്നത് ഒരേ വസ്ത്രമായതാണ് പിടികൂടൽ എളുപ്പമാക്കിയത്. 15-ന് പുലർച്ചെ വീട്ടിൽ ഉറങ്ങിക്കിടന്ന 10 വയസ്സുകാരിയെ തട്ടിക്കൊണ്ടുപോയി പീഡിപ്പിച്ച സ്വർണ്ണക്കമ്മൽ കവർന്ന ശേഷം വഴിയിലുപേക്ഷിച്ച പ്രതി കടന്നുകളയുകയായിരുന്നു. മുത്തശ്ശൻ പശുവിനെ കറക്കാൻ പുറത്തിറങ്ങിയപ്പോഴായിരുന്നു ഈ അതിക്രമം നടന്നത്.